ഒരു മൃതദേഹവുമായാണ് പോലീസും നാട്ടുകാരും ഉന്തും തള്ളും പിടിവലിയും നടന്നത്. കേരളത്തിന്റെ പോക്കിതെങ്ങോട്ടാണ്? ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചയായി മാറി ഈ സമരം. സർക്കാരിന് വലിയ തിരിച്ചടി ഉണ്ടാക്കിയിരിക്കുകയാണ് ഈ വിഷയം. വന്യമൃഗ ആക്രമണങ്ങൾ പെരുകുമ്പോൾ സർക്കാർ നോക്കുകുത്തി പോലെ ഇരിക്കുകയാണ്. വയനാട്ടിൽ ആന ചവിട്ടിക്കൊന്ന അജീഷ് വിവാദം കെട്ടടങ്ങും മുൻപാണ് അടുത്ത പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നത്. സഹികെട്ട ജനം നിലവിട്ട് പ്രതിഷേധത്തിന്റെ രീതികൾ തന്നെ മാറ്റിപ്പിടിക്കുകയാണ്. അതായത് ഏറെ വൈകാരികമായും അങ്ങേയറ്റം അക്രമ സ്വഭാവത്തോടെയും ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഇന്ദിരയുടെ മൃതദേഹവുമായി പോലീസും നാട്ടുകാരും തമ്മിൽ നടന്നത് മൽപ്പിടുത്തമാണ്. മണിക്കൂറുകൾ നീണ്ട പോരാണ് നടന്നത്. ഉന്തും തള്ളും കല്ലേറും ലാത്തികൊണ്ട് അടിയും ഇരു കൂട്ടരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നു. ഈ സമയത്തെല്ലാം ആ സ്ത്രീയുടെ മൃതദേഹം റോഡിലുണ്ടായിരുന്നു. ആ മൃതദേഹത്തിന് വേണ്ടി പിടിവലി നടക്കുന്നു. ഒടുവിൽ പോലീസ് അത് തട്ടിയെടുത്ത് ഓടുകയാണ് ചെയ്തത്. മൃതദേഹം വിട്ടുതരില്ലെന്ന് പറഞ്ഞ് ഇന്ദിരയുടെ സഹോദരൻ ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ മൃതദേഹത്തിന് മേൽ കിടന്ന് പ്രതിഷേധിച്ചുവെങ്കിലും പോലീസ് അവരെയെല്ലാം ബലമായി തട്ടിമാറ്റി മൃതദേഹം കിടത്തിയ ഫ്രീസർ റോഡിലൂടെ വലിച്ച് ആംബുലൻസിൽ കയറ്റുകയായിരുന്നു. മൃതദേഹമടങ്ങിയ ഫ്രീസർ ആംബുലൻസിൽ കയറ്റിയ ശേഷം ഡോറ് പോലും അടയ്ക്കാതെയാണ് വാഹനം മുന്നോട്ട് നീങ്ങിയത്. അതായത് പോലീസും ഭയന്നു പോയി. നാട്ടുകാർ ഇനി ഏത് രീതിയിൽ പ്രതികരിക്കും, തങ്ങളെ വെച്ചേക്കുമോ എന്നുള്ള ഭയമൊക്കെ കാക്കിയിട്ടവർക്കുണ്ട്. മൃതദേഹം വിട്ടുതരില്ലെന്ന് പറഞ്ഞ് മൃതദേഹത്തിൽ കിടന്ന് പ്രതിഷേധിച്ച തന്നെ വലിച്ചിഴച്ചു മാറ്റിയെന്നും ഇന്ദിരയുടെ സഹോദരൻ സുരേഷ് പറയുന്നുണ്ട്. സഹോദരൻ ഉൾപ്പെടെയുള്ളവർക്ക് പോലീസ് നടപടിയിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ജനപ്രതിനിധികളെയും നാട്ടുകാരെയും ബന്ധുക്കളെയും എല്ലാം ബലം പ്രയോഗിച്ച് നീക്കിയതിനു ശേഷമാണ് പോലീസ് മൃതദേഹം കൊണ്ടുപോയത്. പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ സംഘർഷം ഉടലെടുത്തതിനെ തുടർന്ന് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. സമരപ്പന്തൽ പോലീസ് ബലമായി പൊളിച്ചു നീക്കി. kothamangalam ടൗണിൽ കോൺഗ്രസ് നേതാക്കളായ മാത്യു കുഴൽനാടന്റെയും ഡീൻ കുര്യാക്കോസിന്റെയും നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് നടന്നത്. പ്രതിഷേധത്തിനിടെ പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. പോലീസ് ഗോ ബാക്ക് എന്ന മുദ്രാവാക്യവുമായി പ്രതിഷേധക്കാർ തെരുവിലിറങ്ങി. വന്യമൃഗശല്യത്തിന് പരിഹാരമുണ്ടാക്കിയ ശേഷം മതി ഇന്ദിരയുടെ പോസ്റ്റ്മോർട്ടമെന്ന് കുടുംബം അറിയിച്ചു. ബലം പ്രയോഗിച്ചാണ് മോർച്ചറിയിൽ നിന്ന് മൃതദേഹം പ്രതിഷേധത്തിനായി കൊണ്ടുപോയതെന്നാണ് വിവരങ്ങൾ. ഇന്ദിരയുടെ സഹോദരനെ പോലീസുകാർ റോഡിലൂടെ വലിച്ചിഴച്ചു. പരിക്കേറ്റ ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മൃതദേഹവുമായി kothamangalam ടൗണിൽ നടത്തിയ പ്രതിഷേധത്തിനിടെയായിരുന്നു പോലീസിന്റെ കിരാത വാഴ്ച. എന്റെ പെങ്ങളാണെന്ന് പറഞ്ഞിട്ടും പോലീസ് ബലമായി എന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. കൈ രണ്ടും വേദനയാണ്, സുരേഷ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞയാളാണ് സുരേഷ്.